നിയമസഭാ ലോക്സഭാ സീറ്റുകൾ കൊണ്ട് ഇന്ത്യയിലെ ഹിന്ദി ബെൽറ്റിലെ ഏറ്റവും നിർണായകമായ സംസ്ഥാനം, ഇന്ത്യയിലെ ഏറ്റവും അധികം ജനസാന്ദ്രതയുള്ള സംസ്ഥാനം ബീഹാർ. ബീഹാർ രാഷ്ട്രീയത്തിന്റെ സങ്കീർണമായ ഭൂപ്രകൃതിയിൽ തന്റെ ദശകങ്ങളായി പ്രസക്തി നിലനിർത്തുന്ന അജയ്യൻ, രാഷ്ട്രീയ നീക്കങ്ങൾക്കും ഇടയ്ക്കിടെയുള്ള സഖ്യമാറ്റങ്ങൾക്കും പേരുകേട്ട വ്യക്തിത്വം. ഒരു ഘട്ടത്തിൽ തന്റെ രാഷ്ട്രീയ നീക്കങ്ങൾ മൂലം എതിർപക്ഷത്തേക്ക് മാറാൻ ഒരു ലക്ഷ്യത്തെയോ ഗ്രൂപ്പിനെയോ വിശ്വസ്തനെയോ വഞ്ചിക്കുന്ന വ്യക്തി എന്ന പേരിലുള്ള ടേൺകോട്ട് എന്ന അർത്ഥം വരുന്ന പാൽത്തൂറാം എന്ന വിളിപ്പേര് പോലും ലഭിച്ച വ്യക്തി. ബീഹാറിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്ന നിതീഷ് കുമാറിന്റെ കഥ അറിയാം പ്രൊഫൈലിലൂടെ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ബീഹാറിൽ ജനിച്ച NitishKumar Bihar college of എഞ്ചിനീയറിംഗിൽ നിന്നും ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ്. ജയപ്രകാശ് നാരായണന്റെ സ്വേച്ഛാധിപത്യ വിരുദ്ധ സോഷ്യലിസ്റ്റ് ആശയങ്ങളുമായി യോജിച്ച ജെ പി മൂവ്മെന്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തിയേഴ് കാലഘട്ടത്തിൽ ബീഹാറിന്റെ രാഷ്ട്രീയത്തിൽ നിർണായക ഇടപെടലുകൾ നടത്തിയ സമയത്താണ് ലാലു പ്രസാദ് യാദവ് ഉൾപ്പെടെയുള്ള അധികായകരോടൊപ്പം നിതീഷ് കുമാറും തന്റെ പൊളിറ്റിക്കൽ കരിയർ ആരംഭിക്കുന്നത്. അഴിമതി, തൊഴിലില്ലായ്മ, സർക്കാർ കാര്യക്ഷമതയില്ലായ്മ എന്നിവയ്ക്കെതിരെ ബീഹാറിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധമായാണ് ഈ ജെ പി പ്രതിഷേധം ആരംഭിക്കുന്നത്. പിന്നീട് ഇന്ദിരാഗാന്ധി സർക്കാരിനെതിരെ പൊതുജന രോക്ഷം എന്ന രീതിയിൽ ഈ പ്രസ്ഥാനം വലിയ രീതിയിൽ ശക്തി പ്രാപിച്ച് ഇന്ത്യയിലെമ്പാടും അതിന്റെ പ്രസക്തി ഏറ്റുപറഞ്ഞു. സോഷ്യലിസ്റ്റ് ആക്ടിവിസവുമായുള്ള ആദ്യകാല ബന്ധത്തിലൂടെ നിതീഷ് കുമാറിന് ശുദ്ധനായ തത്വാധിഷ്ഠിത നേതാവെന്ന നിലയിൽ ജനങ്ങൾക്കിടയിൽ വിശ്വാസ്യത നേടിക്കൊടുക്കുന്നുണ്ട്. വൈവിധ്യമാർന്ന പ്രതിപക്ഷ ഗ്രൂപ്പുകളെ ഒന്നിപ്പിച്ചും കോൺഗ്രസിന്റെ കുത്തഴിഞ്ഞ അഴിമതി രാഷ്ട്രീയ ആധിപത്യം ദുർബലപ്പെടുത്തിക്കൊണ്ടും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ കേന്ദ്രത്തിലെ ആദ്യത്തെ കോൺഗ്രസ് ഇതര സർക്കാരിന് വഴിയൊരുക്കിക്കൊണ്ടും ജെ പി മൂവ്മെന്റ് ഒടുവിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തെ പുനർനിർമ്മിച്ചു. ഇതോടുകൂടി ദേശീയ രാഷ്ട്രീയത്തിലും മന്ത്രിസ്ഥാനങ്ങളിലും ഉയർച്ചയുണ്ടാക്കുന്ന നിതീഷ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ബാർഹിൽ നിന്നും ലോക്സഭയിലേക്ക് പ്രവേശിച്ചു. റെയിൽവേ, ഉപരിതല ഗതാഗതം, കൃഷി, കേന്ദ്രത്തിൽ അദ്ദേഹം ഇത്തരത്തിൽ നിരവധി പ്രധാനപ്പെട്ട മന്ത്രാലയങ്ങളിലെ നേതൃസ്ഥാനം വഹിച്ചു. മന്ത്രിസ്ഥാനമൊക്കെ ലഭിച്ചെങ്കിലും ദേശീയ തലത്തിൽ അദ്ദേഹത്തിന്റെ സ്വാധീനം ഉന്നതരായ നേതാക്കളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പരിമിതമായിരുന്നു. ബീഹാറിലെ കാർഷിക വിഭാഗമായ കുർമി സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന ഈ രാഷ്ട്രീയ നേതാവ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ എഴുപത്തിയേഴ് വരെ ജയപ്രകാശ് നാരായണന്റെ കൂടെ സോഷ്യലിസ്റ്റ് മൂവ്മെന്റിൽ പ്രവർത്തിച്ചു തന്റെ രാഷ്ട്രീയ കരിയർ ആരംഭിച്ചെങ്കിലും എഴുപത്തിയേഴിൽ ജനതാ പാർട്ടിയിൽ അംഗമായി. തുടർന്ന് Nitish Ram Manohar Lohia, S S Sinha, Karpoori Thakur, V P Singh എന്നിവരുടെ കൂടെ പ്രവർത്തിച്ച സോഷ്യലിസ്റ്റ് നേതാവായി മാറി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ വരെ സോഷ്യലിസ്റ്റ് ചേരിയിൽ നിന്ന നിതീഷ് തൊണ്ണൂറ്റിയാറ് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ എൻ ഡി എ മുന്നണിയിൽ അംഗമായി. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ എൻ ഡി എ വിട്ട് യു പി എയിൽ ചേർന്നു. ഇത്തരത്തിൽ സഖ്യം മാറിയും മറിഞ്ഞും നിതീഷ് ബീഹാറിൽ ഭരണതലത്തിൽ തുടർന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ആർ ജെ ഡിയും കോൺഗ്രസുമായി ചേർന്ന അദ്ദേഹം ഗ്രാൻഡ് അലയൻസ് അഥവാ മഹാഗത്ബന്ധൻ രൂപീകരിക്കുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനേഴ് മാത്രം വരെയായിരുന്നു അതിനും ആയുസ്സുണ്ടായിരുന്നത്. പിന്നീട് ബി ജെ പിയിലേക്ക് മടങ്ങി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വീണ്ടും ബി ജെ പിയുമായുള്ള ബന്ധം വിച്ഛേദിച്ച് ആർ ജെ ഡി നയിക്കുന്ന സഖ്യത്തിലേക്ക് മടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അദ്ദേഹം വീണ്ടും എൻ ഡി എയിൽ ചേർന്നു. പതിവ് സഖ്യമാറ്റങ്ങൾ അദ്ദേഹത്തിന്റെ പ്രത്യയശാസ്ത്ര സ്ഥിരതയെക്കുറിച്ച് ഗുരുതരമായ ചോദ്യങ്ങളൊക്കെ ഉയർത്തി. പ്രതിബദ്ധതയുള്ള ഒരു സോഷ്യലിസ്റ്റിന് പകരം രാഷ്ട്രീയ സൗകര്യത്തെ ആശ്രയിച്ചുള്ള പ്രായോഗിക അധികാര ദല്ലാളായിട്ടാണ് പലപ്പോഴും നിതീഷ് കുമാറിനെ രാഷ്ട്രീയ നിരീക്ഷകർ വിമർശിച്ചത്. ബീഹാറിൽ ഏറ്റവും കൂടുതൽ മുഖ്യമന്ത്രിയായിരുന്ന NitishKumar പക്ഷേ ഒരിക്കലും സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സ്ഥിരമായി മത്സരിച്ചിട്ടില്ലെന്നതാണ് മറ്റൊരു സത്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ആദ്യമായി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരത്തിലിറങ്ങിയ നിതീഷിന് പക്ഷേ വിജയിക്കാൻ സാധിച്ചില്ല. തുടർന്ന് എൺപത് എൺപത്തഞ്ച് വർഷങ്ങളിലും നിതീഷ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു. എന്നാൽ എൺപത്തഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് നിതീഷിന് വിജയിക്കാൻ കഴിഞ്ഞത്. പിന്നീട് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് തിരിഞ്ഞ NitishKumar ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും രണ്ടായിരത്തി നാലിനും ഇടയിൽ ആറ് തവണ ലോക്സഭയിലേക്ക് മത്സരിച്ചു. എൺപത്തി ഒൻപതിൽ ബാർഹിൽ നിന്നും പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന NitishKumar തുടർച്ചയായി നാല് തവണ ബാർഹിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിതീഷ് ബാർഹിലും നളന്ദയിലും മത്സരിച്ചതിനാൽ നളന്ദയിൽ മാത്രമേ നിതീഷിന് വിജയിക്കാൻ സാധിച്ചുള്ളൂ. ഇതിനുശേഷം നിതീഷ് മറ്റൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ല. നിയമസഭയിലേക്ക് മത്സരിക്കുന്നതിന് പകരം ലെജിസ്ലേറ്റീവ് കൗൺസിൽ അഥവാ എം എൽ സി അംഗമെന്ന നിലയിൽ മുഖ്യമന്ത്രിയാവുന്ന രീതിയാണ് രണ്ടായിരത്തി അഞ്ച് മുതൽ NitishKumar പിന്തുടരുന്നത്. ബീഹാറിൽ എം എൽ സി സമ്പ്രദായം എന്നത് ലെജിസ്ലേറ്റീവ് കൗൺസിലിനെയും അതിലെ അംഗങ്ങളായ ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗങ്ങളെയും സൂചിപ്പിക്കുന്നതാണ്. ദ്വിസഭ നിയമസഭയുള്ള ചുരുക്കം ചില ഇന്ത്യൻ സംസ്ഥാനങ്ങളൊന്നാണ് ബീഹാർ. അതായത് അവിടെ ഒരു ലെജിസ്ലേറ്റീവ് അസംബ്ലിയും ലെജിസ്ലേറ്റീവ് കൗൺസിലും അതായത് വിധാൻ പരിഷത്തുമുണ്ട്. ഇന്ത്യയിലെ പാർലമെന്ററി സംവിധാനത്തിൽ മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നത് സംസ്ഥാന നിയമസഭയിൽ ഭൂരിപക്ഷം നേടുന്ന പാർട്ടിയോ സഖ്യമോ ആണ്. ഇവിടെ പൊതുജന വോട്ടെടുപ്പില്ല. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി അറുപത്തിനാല് അനുസരിച്ച് നിലവിൽ ഒരു സഭയിലും അംഗമല്ലെങ്കിൽ പോലും ഒരു വ്യക്തിയെ മന്ത്രിയായി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയായി നിയമിക്കാൻ സാധിക്കും. ഈ വഴി ഉപയോഗിച്ചാണ് നിതീഷ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തുടർച്ചയായി വന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇപ്പോൾ നടക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം മത്സരിക്കുന്നില്ല. പക്ഷേ NitishKumar എൻ ഡി എയുടെ പ്രമുഖ സ്ഥാനാർത്ഥിയാണ്, തുടർച്ചയായി അടുത്തു വരുന്ന മുഖ്യമന്ത്രിയുമാണ്. എം എൽ എ ആവുന്നതിന് പകരം അദ്ദേഹം ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗമായി സേവനമനുഷ്ഠിക്കും. വർഷങ്ങളായി അദ്ദേഹം നിരവധി തവണ കൗൺസിലിലേക്ക് വീണ്ടും വീണ്ടും തെരഞ്ഞെടുക്കപ്പെടും. ഇത് നേരിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാതെ മുഖ്യമന്ത്രിയായി തുടരാൻ അദ്ദേഹത്തെ പ്രാപ്തനുമാക്കും. മുഖ്യമന്ത്രി പദത്തിലേക്ക് സിൽവർ ജൂബിലിയിൽ എത്തുന്ന സാഹചര്യത്തിലാണ് ബീഹാറിൽ അടുത്ത തെരഞ്ഞെടുപ്പ് എത്തുന്നത്. ബീഹാറിൽ ഇന്ത്യ സഖ്യത്തിനെ മലർത്തിയടിക്കുകയാണ് NitishKumar മോദി സഖ്യം. ആളുകളുടെ എണ്ണം കൊണ്ടും ജാതി ഉപജാതി കൂട്ടങ്ങളുടെ തമ്മിലടി കാരണവും ഏറ്റവും അധികം പ്രസക്തമായ ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന ബീഹാർ എന്ന രാഷ്ട്രീയ ഭൂമികയുടെ ചരിത്രം അത് നിതീഷ് കുമാറിന്റെ കൂടി ചരിത്രമാണ്.